എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറി. മുട്ട റോസ്റ്റെന്നോ മുട്ടക്കറിയെന്നോ ഒക്കെ പറയാം. അത് രണ്ടിനും മധ്യേ കാര്യം ഞാനിന്ന് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്ന വിധം ഒന്ന് കാണിക്കാം. ആദ്യമായിട്ട് നമ്മളിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വേണം. നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. പലരും പല വിധമാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ രീതിയാണ്. ഇഷ്ടംപോലെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ രീതിയാണ്. പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള, ഇതൊരു മൂന്ന് സവാള അരിഞ്ഞതാണ്. നമുക്ക് ഗ്രേവ് വേണ്ടേ, അല്ലെങ്കിൽ തീരെ ഇത് വഴന്ന് കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല. നന്നായി നമുക്ക് ഇളക്കി നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക, നന്നായി ഇളക്കണം. ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, നന്നായി ഇളക്കി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് നാവി കയറിക്കോട്ടെ. ഇത് അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാവുന്നതാണ്. നല്ലൊരു വിഭവമാണ്. നമുക്കിത് അടച്ച് ഒന്നുകൂടെ വെച്ച് വേവിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി തീ കൂട്ടി വെച്ച് നമുക്കൊന്നുകൂടെ വഴറ്റി നോക്കാം.
നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഉപയോഗ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിം വെച്ച് വേണം നമുക്കിത് ശരിയാക്കാനായിട്ട്. ആ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരുവിധം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത് കൂടുതൽ വഴന്നില്ല. നമുക്കിനി അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാനുള്ളതല്ലേ. നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ഗ്രേവി വേണ്ടേ, നല്ല കുഴഞ്ഞൊക്കെ ഇരിക്കണ്ടേ, രണ്ട് ടേബിൾ സ്പൂൺ, സാധാരണ മുളക് പൊടി നമുക്ക് ഒരെണ്ണം ഒരു ടീസ്പൂൺ ചേർക്കാം. പിന്നെ നമുക്ക് ഇച്ചിരി കാശ്മീരി മുളക് പൊടി കൂടെ ചേർക്കാം, ഒരു കളറിന്. എല്ലാവരും ഇപ്പം കാശ്മീരി മുളക് പൊടി ചേർക്കണമെന്നില്ല, കളറൊക്കെ വേണ്ട. നമുക്ക് ഒരു സ്പൂൺ ആ ഇത് മതി. പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പം ആ എരിവ് നമുക്ക് കറക്റ്റായിരിക്കും. കുരുമുളക്, പച്ചമുളക് ഇതെല്ലാം ഇല്ലേ, അപ്പം പിന്നെ എരിവ് നല്ല രീതിയിൽ കാണും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന കുരുമുളകും പെരുംജീരകവും ഏലക്ക ഒരു രണ്ട് ഗ്രാമ്പും നമ്മൾ ഇച്ചിരിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. മസാല ഗരം മസാലയൊന്നും ഗരം മസാലയായിട്ട് ഞാൻ ചേർക്കുന്നില്ല. ഇത് പൊടിച്ച് വെച്ചേക്കുന്ന ഞാൻ. ചിലർ ചിക്കൻ മസാലയൊക്കെ ചേർക്കും, അതൊന്നും വേണ്ട. നമുക്ക് സാധാ നാടൻ മുട്ടക്കറിയല്ലേ നമ്മൾ വെക്കുന്നത്, നമുക്കിത് മതി. നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കിതും ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒരു ആവി വരത്തക്ക വിധം ലേശം ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും നമുക്കൊരു ലേശം ഉപ്പൂടി ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം. നമുക്കെന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നുകൂടെ വേവിക്കണം. തക്കാളി ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിനി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ലേശം ആവശ്യം നിങ്ങൾക്ക് എന്തുമാത്രമാണ് വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, അപ്പത്തിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും എല്ലാത്തിനും വെള്ളയപ്പത്തിനും എല്ലാത്തിനും ഇത് നമുക്ക് ഈ കറി ഉപയോഗിക്കാം. നമുക്ക് റോസ്റ്റായിട്ടാണ് വേണ്ടെങ്കിൽ അതനുസരിച്ച് ലേശം വെള്ളം, നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ അതനുസരിച്ച് വെള്ളം വെക്കണം. ഇപ്പം ഞാൻ ഇത്രയും വെള്ളക്കാരൻ ഇതെടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അടച്ചു വെച്ച് ഉപയോഗിക്കാം. ഓക്കെ, ആ മുട്ട കൂടി ഇട്ട് കൊടുക്കാം. മുട്ട കൂടെ ഒന്ന് കിടന്ന് നന്ന നല്ല ഇതായിക്കോട്ടെ. ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് പാകപ്പെടുത്താം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിലത് കുക്കർ വയ്ക്കും, കുക്കറിനകത്ത് വെക്കും. അപ്പോൾ ഇതെല്ലാം വെന്തങ്ങുടയും കുക്കറിനകത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും. നമുക്കിത് ഒന്നുകൂടെ അടച്ചു വെക്കാം, ലേശം കൂടെ ഒന്ന് ഇതായിക്കോട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ റെഡിയായിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്തുടഞ്ഞു. നമുക്കിനി ഇച്ചിരി ഉപ്പ് നോക്കാം. ലേശം ഉപ്പ് കൂടെ വേണം.
ഉപ്പിച്ചിരി ഇട്ട്, ഉപ്പ് പാകമായിരിക്കും. നമുക്ക് ഇതിനകത്ത് മല്ലിയില ചേർക്കുന്നവരുണ്ട്. ചിലർക്ക് മല്ലിയിലയുടെ ടേസ്റ്റ്, ഇവിടെ പിന്നെ മല്ലിയില വലിയ പിടുത്തമില്ല. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നത്. കറിവേപ്പില ഇതിന്റെ മേളിൽ തൂവുക. ലേശം മല്ലിയില, കറിവേപ്പില, ലേശം വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിക്കുക. കാര്യം കടുവറക്കാൻ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. മുട്ട റോസ്റ്റ് അങ്ങനെ റെഡി. ഇത് ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും എല്ലാത്തിനും, നമ്മുടെ വെള്ളയപ്പത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റാണ്. എൻ്റെ രീതിയാണ്, നിങ്ങളൊന്ന് ഇങ്ങനൊന്ന് വെച്ച് നോക്കൂ.